അഞ്ച് വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലായിരുന്നു.
കുഞ്ഞുങ്ങളില്ലാതിരുന്നപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നത് എങ്ങനെയായിരിക്കും ട്രീറ്റ്മെൻറ്റ് കിട്ടുമോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വന്നത്.
സാധാരണ ഡോക്ടേഴ്സിനെ അപേക്ഷിച്ച് ഞങ്ങൾക്ക് രണ്ടുപേരുടെയും നല്ല ട്രീറ്റ്മെൻറ്റും നല്ല സ്നേഹമായിട്ടാണ് എന്ത് ഞങ്ങൾക്ക് ഡോക്ടറോട് പറയാനും ഒക്കെ പറ്റും.
കിട്ടും എന്നുള്ളൊരു ഉറപ്പ് നന്നായിട്ട് കിട്ടി.
ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഫസ്റ്റ് I V F ചെയ്ത് ഇരട്ട കുട്ടികളാണ് രണ്ടുപേര്. സിസേറിയനൊക്കെ മാം പിന്നെ അവിടെ വെച്ചിട്ട് ചെയ്തതായിരുന്നു. രണ്ടാമതിപ്പോൾ നോർമലായിട്ടാണ്. മാഡത്തിൻ്റെ സാറിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇത് കെയറിങ് ഒക്കെ കൊണ്ടിട്ട് വീണ്ടും ഞങ്ങൾ അരുമന യാനയിൽ വന്നു. പിന്നെ എന്നോ ഡെലിവറിയൊക്കെ അവിടെ തന്നെയായിരുന്നു.
ഹായ്, ഞങ്ങളിവിടെ യാനയിൽ ട്രീറ്റ്മെൻറ്റിന് വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളില്ലാതിരുന്നപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നത് എങ്ങനെയായിരിക്കും ട്രീറ്റ്മെൻറ്റ് കിട്ടുമോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷേ ഇതിന് ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് കിട്ടും എന്നുള്ളൊരു ഉറപ്പ് നന്നായിട്ട് കിട്ടി.
രണ്ടുപേരുടെ സേവനങ്ങൾ നല്ല ഇതാണ്. സാധാരണ ഡോക്ടേഴ്സിനെ അപേക്ഷിച്ച് ഞങ്ങൾക്ക് രണ്ടുപേരുടെയും നല്ല ട്രീറ്റ്മെൻറ്റും നല്ല സ്നേഹമായിട്ടാണ് എന്ത് ഞങ്ങൾക്ക് ഡോക്ടറോട് പറയാനും ഒക്കെ പറ്റും.
ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ഒരു ബിഹേവിയർ, അവരുടെ ഫ്രണ്ട്ലിനെസ്, പിന്നെ ഡോക്ടർ Ulloor ഇവിടെ വിവേക് ഡോക്ടറായാലും ശരി, മാഡം ആയാലും ശരി, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. നല്ലപോലെ ഞങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു. അതുപോലെ എല്ലാം സോഫ്റ്റായിട്ട് തന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് എന്നിട്ട് ഞങ്ങൾക്കിവിടെ രണ്ട് ബേബീസ് കിട്ടി. വളരെ സന്തോഷമാണ്.